സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മഹാത്മാ അയ്യൻകാളിയുടെ ജന്മദിനം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മഹാത്മാ അയ്യൻകാളിയുടെ ജന്മദിനം. വില്ലുവണ്ടിയിലും കല്ലുമാലയിലും വിപ്ലവം സൃഷ്ടിച്ച വിപ്ലവ നായകന്റെ നൂറ്റി അറുപത്തി ഒന്നാം ജന്മദിനം ഇന്ന്. കേരളത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന ജാതീയ അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിച്ച് അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ വിമോചനത്തിനായി പോരാടിയ നവോത്ഥാന നായകൻ ശ്രീ മഹാത്മാ അയ്യൻകാളി. ഞങ്ങളുടെ കുട്ടികളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ ഞങ്ങൾ പണിക്കിറങ്ങില്ല, അവിടെ പുല്ലും കളയും വളരുമെന്ന് ശക്തമായി മേലാളർക്ക് നേരെ വിരൽ ചൂണ്ടിയ പടത്തലവൻ. ഉപജാതികൾക്കതീതമായി ചിന്തിക്കുകയും സമൂഹത്തിലെ ക്രൂരമായ അനാചാരങ്ങളെ എതിർക്കുകയും വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹ്യമാറ്റം എന്ന് ഉദ്ബോധിപ്പിച്ച് സ്വന്തം ജനങ്ങളെ സ്വാതന്ത്ര്യത്തിന്റെ അനന്തവിഹായസിലെത്തിച്ച മനുഷ്യസ്നേഹി. മധ്യ തിരുവിതാംകൂറിലെ കർഷക തൊഴിലാളി മുന്നേറ്റത്തിന് ഊർജം പകർന്ന സമരനായകൻ. അധസ്ഥിത ജനവിഭാഗത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന സവർണ വിഭാഗങ്ങളുടെ നീതി നിഷേധത്തിനെതിരെ സമരം ചെയ്ത സമരനായകൻ. തൊഴിലാളികളെ മനുഷ്യരായി അംഗീകരിക്കാൻ മടിച്ച ജന്മിമാരുടെ പാടങ്ങളിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട തൊഴിലാളികളെ മാറ്റി വിപ്ലവം സൃഷ്ടിച്ച് ഒടുവിൽ അധസ്ഥിതരുടെ കുട്ടികൾക്കും പള്ളിക്കൂടങ്ങളിൽ അഡ്മിഷൻ നേടിയെടുത്ത അക്ഷരസ്നേഹി. പൊതുവിടങ്ങളിൽ സഞ്ചാരസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട നിയമത്തെ നേരിടാൻ സ്വന്തമായി കാളവണ്ടി വാങ്ങി മുണ്ടും മേൽമുണ്ടും വെള്ള ബനിയനും തലപ്പാവും ധരിച്ച് പൊതുവീഥിയിലൂടെ സാഹസിക യാത്ര നടത്തിയ ജനനായകൻ. ചരിത്രത്തിലൂടെ ആ രണ്ട് കാളകൾ വലിച്ച കാളവണ്ടി ദളിത് വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുൻപന്തിയിലെത്തിക്കുന്ന ജൈത്ര യാത്രയായിരുന്നു. മേൽവസ്ത്രം നിഷേധിക്കപ്പെട്ട സ്ത്രീ സമൂഹത്തെ കല്ലുമാലകൾ വലിച്ചെറിയാനാവശ്യപ്പെട്ട് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട സമൂഹത്തിന് പള്ളിക്കൂടങ്ങളിൽ പ്രവേശനവും നേടിത്തന്ന ജനനായകൻ. ഒരു ജനസമൂഹത്തിന്റെ പ്രതീകമായി ഒരു പഞ്ചമിയെ കൈപിടിച്ച് പള്ളിക്കൂടത്തിലെത്തിച്ചത് അക്ഷരാഭ്യാസത്തിലൂടെ ഒരു സമൂഹത്തിന് പുതിയ ആകാശവും പുതിയ ഭൂമിയും തരികയായിരുന്നു ശ്രീ മഹാത്മാ അയ്യൻകാളി.